ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് നോർത്ത് ഈസ്റ്റിലെത്തിയത്. ആസാമിലും അരുണാചലിലുമായി ഇതാ ഇപ്പോൾ എട്ട് വർഷങ്ങളായി നോർത്ത് ഈസ്റ്റിൽ. അരുണാചലിലെത്തിയിട്ട് കുറേ ആളുകളെ പരിചയപ്പെട്ടു. അതിൽ കുറച്ചു പേരുമായി കൂടുതൽ അടുത്തു. ക്രമേണ ഒരു കുടുംബം പോലെയായി. ദാ ഇവരൊക്കെയാണ് നമ്മുടെ ആ കുടുംബത്തിലെ അംഗങ്ങൾ. ഇവർക്ക് ഇഡ്ഡലിയും ദോശയും നമ്മുടെ ബീഫ് കറിയും സദ്യയും ഒക്കെ കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അതൊക്കെ എനിക്ക് അരുണാചലിൽ നിന്നുകൊണ്ട് തന്നെ സാധിച്ചു കൊടുക്കാൻ പറ്റി. പക്ഷേ ഇവർക്ക് മറ്റൊരു വലിയ ആഗ്രഹമുണ്ടായിരുന്നു. വീഡിയോസിലും മൂവീസിലും മാത്രം കണ്ടിട്ടുള്ള നമ്മുടെ കേരളത്തിലെ കായൽ തീരങ്ങളും കെട്ടുവള്ളങ്ങളും മൂന്നാറിലെ തേയിലത്തോട്ടങ്ങളുമൊക്കെ ഒന്ന് നേരിട്ട് കാണണമെന്ന്. പിള്ളേരെന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ അതങ്ങ് സാധിച്ചു കൊടുക്കണമെന്നല്ലേ? ദാ അതങ്ങ് സാധിച്ചു കൊടുക്കാൻ പോവുകയാണ്. അപ്പം ദാ ഇവരുമായി നമ്മൾ വരികയാണ് ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിലേക്ക്, നമ്മുടെ കേരളത്തിലേക്ക്. ഇനി നമ്മുടെ ചാനലിൽ കുറച്ച് ദിവസം വരാൻ പോകുന്നത് നോർത്ത് ഈസ്റ്റ് ഫാമിലിക്കൊപ്പമുള്ള നമ്മുടെ കേരള യാത്രകളും അതിൻ്റെ വിശേഷങ്ങളും ഒക്കെയാണ് കേട്ടോ. അപ്പം ഇനി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. Bye bye.